നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് കണ്ടതാണ്. കൂടുതലൊന്നും പറയാനില്ല, പറഞ്ഞിട്ട് കാര്യവുമുണ്ടെന്ന് തോന്നുന്നില്ല. വിവരമില്ലായ്മ അലങ്കാരമാക്കിയാൽ എന്ത് ചെയ്യണം? വിവരമുള്ള നമുക്ക് ആ ഒരു വിവരദോഷിയെ ഓർത്ത് സഹതപിക്കാം എന്നാണ് നമ്മുടെ മഞ്ജു പത്രോസ് പറഞ്ഞിരിക്കുന്നത്. മഞ്ജു പത്രോസാണ് എഴുതി വിടുന്നത് എന്നുള്ള തരത്തിലാണ് ഫേസ്ബുക്ക് പോസ്റ്റ് വന്നിട്ടുള്ളത്. ഏതായാലും എനിക്ക് ചോദിക്കാനുള്ള ഒരു കാര്യം ഇതാണ്, മഞ്ജു പത്രോസിന് ഇതിനുള്ള യോഗ്യതയുണ്ടോ എന്ന് തന്നെയാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ആദ്യം തന്നെ നമുക്കൊരു കാര്യം ചെയ്യാം. ആദില നൂറമാരെ ചേർത്ത് നിർത്താൻ വേണ്ടിയിട്ട് ഇപ്പോഴൊരു പട തന്നെ അങ്ങ് ഇറങ്ങിയിട്ടുണ്ട് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഒരുപാട് പേരവരെ ചേർത്ത് നിർത്തുന്നു, ഒരുപാട് പേരവരെ അങ്ങ് ആശ്ലേഷിക്കുന്നു, ഇതൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ ഒരു കാര്യം നിങ്ങൾ ആലോചിച്ച് നോക്കണം, ഇവരൊക്കെ ശരിക്കും യഥാർത്ഥത്തിൽ ചേർത്ത് നിർത്തുന്നതാണോ? ഒരു തേങ്ങയുമല്ല, ഇവരൊന്നും ചെയ്യത്തുമില്ല. ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ മീഡിയയിൽ കുറച്ച് ആൾക്കാർ അറിയിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു വെപ്രാളമാണെന്ന് ഞാൻ പറയുള്ളൂ. അല്ലാതെ ആദില നൂറമാറിയൊന്നും ഒരാളും ചേർത്ത് നിർത്തുന്നില്ല. അങ്ങനെയാണെങ്കിൽ ഈ പറയുന്ന ആൾക്കാരൊക്കെ ഒരു കാര്യവും കൂടി ചെയ്യണം, ആദില നൂറമാരുടെ അച്ഛനമ്മമാർക്ക് നീതിയും കൂടി വാങ്ങിച്ചു കൊടുക്കണം. കാരണം വെളിയിലിറങ്ങാൻ കഴിയാതെ ഇവരെ കാരണം ഇവർക്ക് ബിഗ് ബോസിൽ വരാൻ വേണ്ടിയിട്ട് ആ പാവങ്ങളെ പലതരത്തിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മോശക്കാരാക്കി വിട്ടത് ഈ ആദില നൂറമാർ തന്നെയാണ്. സ്വന്തം മാതാപിതാക്കളെ പോലും വെറുതെ വിടാത്ത ഇവരെ, ആരൊക്കെയോ പറഞ്ഞ് പറഞ്ഞ് പറയിക്കുന്ന ഇവരെ എന്തിനാണ് ഇങ്ങനെ ഇത്രമാത്രം എല്ലാവരും ചേർത്ത് നിർത്തുന്നത്? അത് മീഡിയ ഇതിനു വേണ്ടിയിട്ട് തന്നെയാണ്, വേറെ ഒന്നിനും വേണ്ടിയിട്ടല്ല. അല്ലാതെ ഇവരോടുള്ള യഥാർത്ഥ സ്നേഹമോ കാര്യങ്ങളോ ഒന്നുമല്ല. ഏതായാലും മഞ്ജു പത്രോസ് ഇന്ന് ഇങ്ങനെയൊക്കെ എഴുതി വിട്ട മഞ്ജു പത്രോസിനോട് ഞാൻ ചോദിക്കുകയാണ്, ഈ മഞ്ജു പത്രോസ് എന്ന് പറയുന്ന ഈ ഒരു നമ്മുടെ നടി അല്ലെങ്കിൽ ബിഗ് ബോസ് താരത്തെ നമ്മൾ കാണുന്നത് വെറുതെയല്ല ഒരു ഭാര്യ എന്ന് പറയുന്ന ഒരു പ്രോഗ്രാമിലൂടെയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഓർമ്മയില്ലേ? ആ പ്രോഗ്രാമിൽ വന്നിട്ട് ഇവരുടെ ഭർത്താവുണ്ടായിരുന്നു എന്ന സുനിച്ചൻ എന്ന് പറയുന്ന ഒരു വ്യക്തി. ആ ഒരു വ്യക്തിയെ കണ്ടിട്ട് തന്നെയാണ് നമ്മളെല്ലാവരും അതിൽ വോട്ട് ചെയ്തത്, അതുപോലെ തന്നെ ഈ ഫാമിലിയെ ഏറ്റെടുത്തത്. ഇന്ന് ബിഗ് ബോസ് ആണെങ്കിൽ അന്ന് വെറുതെയല്ല ഒരു ഭാര്യ എന്ന് പറയുന്നൊരു പ്രോഗ്രാമായിരുന്നു. അത്രത്തോളം ഇഷ്ടമായിരുന്നു എല്ലാവർക്കും സുനിച്ചനെ. അവരുടെ കഥകളെല്ലാം കേട്ടു, അവരുടെ ദാരിദ്ര്യങ്ങളെല്ലാം അവർ പറഞ്ഞു. അങ്ങനെ ഏതൊക്കെ ആയിക്കഴിഞ്ഞാലും അവർ രണ്ടാം സ്ഥാനത്ത് എത്തി എന്നാണ് എനിക്ക് തോന്നുന്നത്. അവർ പിന്നീട് പറഞ്ഞൊരു കഥയുണ്ട്. കാരണം എന്താണെന്ന് വെച്ചതാ, 1000 രൂപയും കൊണ്ടാണ് ഞങ്ങൾ ഇതിൻ്റെ ഓഡീഷന് പോയത്, തിരിച്ചു വരാൻ പോലും ഞങ്ങൾക്ക് വണ്ടിക്കൂലി ഇല്ലായിരുന്നു എന്ന് മഞ്ജു പത്രോസ് പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഒരു കാര്യം ചോദിക്കുകയാണ്, അന്നും ഇന്നും സുനിച്ചൻ കടക്കാരനാണെന്ന് പറയുന്ന മഞ്ജു എന്തിനാണ് സുനിച്ചൻ ഇത്രയും കടമെടുക്കുന്നത് എന്ന് മാത്രം അന്വേഷിച്ചില്ലേ? ഇപ്പോഴും സുനിച്ചൻ നിങ്ങളുടെ കൂടെയില്ല. ഏതൊരു ഇന്റർവ്യൂവിൽ നിങ്ങൾ പറയുന്നത് കേട്ടു, സുനിച്ചൻ ഉണ്ടെങ്കിൽ ഒരുപാട് പൈസ വീണ്ടും കടമെടുക്കും, അതെനിക്ക് തലവേദനയാണ് എന്നുള്ള തരത്തിൽ ഞാൻ പറയുകയാണ്. നിങ്ങൾക്കൊരുപാട് പിന്നെ അവസരങ്ങൾ കിട്ടി. അതായത് പിന്നെ വെറുതെയല്ല ഒരു ഭാര്യ എന്ന് പറയുന്ന പ്രോഗ്രാമിന് ശേഷം ഒരുപാട് അവസരങ്ങൾ കിട്ടിയ മഞ്ജു പത്രോസിന് ഒരുപാട് പൈസ വന്നപ്പോൾ ഭർത്താവിനെ വേണ്ടാതായതാണോ എന്നുള്ള ഒരു ചോദ്യം ഞാൻ ചോദിക്കുകയാണ്. കൃത്യമായിട്ട് നിങ്ങളുടെ ഇടയിലുള്ള പ്രശ്നം എന്താണെന്നറിയില്ല, പക്ഷേ നിങ്ങളെ രണ്ടു പേരെയുമാണ് മലയാളികൾ ഇഷ്ടപ്പെട്ടത്. അല്ലാതെ സുനിച്ചനെ വഴിക്ക് വെച്ചിട്ട് തള്ളിക്കളയാനല്ല. ആ സുനിച്ചൻ എന്ന് പറയുന്ന ഒരു വ്യക്തി ഉള്ളത് കൊണ്ട് മാത്രമാണ് മഞ്ജു പത്രോസ് ഇന്ന് ലൈം ലൈറ്റിൽ ഇരിക്കുന്നത് എന്നുള്ള കാര്യം മറന്നു പോകരുത്. സുനിച്ചൻ എന്ന് പറയുന്ന ഒരു വ്യക്തി ഇല്ലെങ്കിൽ, അതായത് ഇപ്പോഴെന്ന് പറഞ്ഞ അച്ഛനുണ്ട്, അമ്മയുണ്ട്, അങ്ങനെ ബന്ധുക്കൾ എല്ലാവരുമുണ്ട്. മകനാണെങ്കിൽ ഇപ്പോഴും പ്രായപൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ അവരൊക്കെയുണ്ട്. പക്ഷേ ആ സുനിച്ചൻ എന്ന് പറയുന്ന ഒരു വ്യക്തിയെ നിങ്ങൾ ഒരിക്കലും മറക്കാൻ പാടില്ല. ആ ഒരു മനുഷ്യൻ, അയാളുടെ കടബാധ്യതയോ എന്തോ ആയിക്കോട്ടെ, അയാൾ എന്ത് തന്നെ ആയിക്കഴിഞ്ഞാലും അയാളുടെ ഒരു കഴിവ് തന്നെയാണ് ഇന്ന് മഞ്ജു പത്രോസ് ഈ ഒരു ലെവലിൽ ഇരിക്കുന്നതെന്ന് ഞാൻ പറയുള്ളൂ. ആ മഞ്ജു പത്രോസ് ഇന്ന് പറയുകയാണ്, നമ്മുടെ എന്താ പറയണ്ടേ, മലബാറിനെ അങ്ങ് അടിച്ചിരുത്താൻ വേണ്ടി വന്നതാണ്. അപ്പോഴാണ് എനിക്ക് ചോദിക്കാനുള്ളത്, ആ യോഗ്യതയുണ്ടോ മഞ്ജു? അതാണ് എനിക്ക് ചോദിക്കേണ്ടത്. അതായത് ആ യോഗ്യത ഉണ്ടെങ്കിൽ മാത്രം താങ്കൾക്ക് എന്തു വേണമെങ്കിലും പറയാം. പക്ഷേ ആ ഭർത്താവ് എന്ന് പറയുന്ന മനുഷ്യൻ എവിടെയാണെന്ന് പോലും നമുക്ക് ആർക്കും അറിയില്ല. മലയാളികൾക്ക് എല്ലാവർക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സുനിച്ചനെ പറ്റി അറിയാൻ താല്പര്യമുണ്ട് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഒരുപാട് പേര് ഒരുപാട് കമന്റിലൂടെ അത് ചോദിക്കാറുമുണ്ട്. പക്ഷെ മഞ്ജു കൃത്യമായിട്ടുള്ള ഒരു ഉത്തരം ഇതുവരെ പറഞ്ഞു തന്നിട്ടില്ല. അതാണ് എനിക്ക് ഒരുപാട് വിഷമം മഞ്ജുവിനോട് എന്ന് എനിക്ക് പറയാനുള്ളൂ. മലയാളികൾക്ക് എല്ലാവർക്കും മഞ്ജുവിനോടുള്ള ദേഷ്യവും അത് തന്നെയാണ്. സുനിച്ചനെ പറ്റിയിട്ടുള്ള ഒരു വാക്കുപോലും എവിടെയും മിണ്ടുന്നില്ല. ഇന്ന് സുനിച്ചൻ ആരുമല്ലാതായിരിക്കുന്നു. കാരണം ഇന്ന് ബന്ധുക്കളായി ആൾക്കാരായി, ഇന്ന് മഞ്ജുവിന് ഫെയിമുണ്ട്, ഒരുപാട് പൈസയുണ്ട്, നമുക്ക് എല്ലാവർക്കും അറിയാം. അതോടുകൂടിയിട്ട് സുനിച്ചൻ എന്ന് പറയുന്നയാളെ നമ്മൾ എവിടെയാണ് ഇനി പോയിട്ട് അന്വേഷിക്കേണ്ടത്? അയാൾ ദുബായിൽ എവിടെയോ ഉണ്ട് എന്നാണ് ഇടക്കാലത്ത് മഞ്ജു തന്നെ പറഞ്ഞത്. ഏതായാലും എവിടെയാണെന്നറിയില്ല. പക്ഷെ അയാളുടെ വിവരം അറിയാൻ വേണ്ടിയിട്ട് ഇപ്പോഴും കാത്തിരിക്കുകയാണ്. അതുകൊണ്ട് ഈ വീഡിയോ കണ്ടിട്ടെങ്കിലും സുനിച്ചൻ ഒരു കാര്യം ചെയ്യണം, ഏതെങ്കിലും ഒരു യൂട്യൂബ് ചാനലിൽ വന്നിട്ട് ഒരു അഭിമുഖം കൊടുക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം താങ്കളുടെ വാക്ക് കേൾക്കാൻ നമുക്ക് ഒരുപാട് ആഗ്രഹമുണ്ട്. ഒരുപാട് സപ്പോർട്ട് ചെയ്തതാണ് വെറുതെയല്ല ഒരു ഭാര്യ എന്ന് പറയുന്ന പ്രോഗ്രാമിൽ സുനിച്ചൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഫെയിമായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു ഈ ഫാമിലിയെ. മഞ്ജുവിനോട് ഇപ്പോഴും ഇഷ്ടക്കുറവൊന്നുമില്ല. പക്ഷേ സുനിച്ചനും കൂടി ഉണ്ടെങ്കിൽ മാത്രമേ ആ ഇഷ്ടം പൂർണ്ണമാകുകയുള്ളൂ. അപ്പം ഇങ്ങനെയൊക്കെയുള്ള മഞ്ജു എന്തിനാണ് വെറുതെയെങ്കിലും ആ ഒരു മനുഷ്യനെ വീണ്ടും വീണ്ടും ഒട്ടിക്കാൻ വേണ്ടി, വലിച്ചൊട്ടിക്കാൻ വേണ്ടി നിൽക്കുന്നത്? തൻ്റെ യോഗ്യത നോക്കുക ആദ്യം. അത് കഴിഞ്ഞതിന് ശേഷം മാത്രം നമ്മൾ മറ്റുള്ളവരുടെ യോഗ്യതയ്ക്ക് നമ്മൾ പെരുമാറുക. എല്ലാവരും കൂടിയിട്ട് എന്നാ ഒരു പൊങ്കാലി ഇടുന്നുണ്ട്, എന്നാൽ പിന്നെ ഞാനും കൂടി ഒരു പൊങ്കാലി ഇടാം എന്നാണ് മഞ്ജു കരുതിയത് എന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ടാണ് എവിടെയോ കിടക്കുന്ന ഒരു പോസ്റ്റും കൊണ്ടുവന്നിട്ട് അവിടെ പോസ്റ്റ് ചെയ്തിട്ട് നേരെ പോയത്. ഏതായാലും എൻ്റെ കൂടെ ഒന്ന് കിടക്കട്ടെ, കാരണം മലബാറിൻ്റെ മുതലാളിയല്ലേ, കുറച്ച് മീഡിയൻ്റെ ഇതൊക്കെ കിട്ടൂലേ എന്ന് വിചാരിച്ചിട്ട് തന്നെയാണ്. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ആരെങ്കിലും ഇവരെ അങ്ങനെയൊന്നും അംഗീകരിക്കില്ല. ഞാൻ പറഞ്ഞല്ലോ, അംഗീകരിക്കണമെങ്കിൽ ആദ്യം ഇവരുടെ മാതാപിതാക്കളുടെ കണ്ണീരൊപ്പണം, അതാണ് വേണ്ടത്. ആ മാതാപിതാക്കളുടെ കണ്ണീരൊപ്പിക്കഴിഞ്ഞാൽ മാത്രമേ നിങ്ങൾക്കെല്ലാം ഇവരെ ന്യായീകരിക്കാൻ കഴിയുള്ളൂ. അല്ലെങ്കിൽ ഇവരോട് തന്നെ പറയുക, എൻ്റെ പൊന്നു മക്കളെ, നിങ്ങൾ മാതാപിതാക്കളെ ഒന്നും പറയരുത്. അവരെ നിങ്ങളെ 18 വയസ്സ് വരെ പൊന്നുപോലെ നോക്കിയതാണ്, നിങ്ങൾക്ക് ആഹാരം തന്നവരാണ്, നിങ്ങൾക്ക് വിദ്യാഭ്യാസം തന്നവരാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ അവരെ ദൈവത്തെ പോലെ കണക്കുകൂട്ടണം. നമുക്കെല്ലാവർക്കും അറിയാം, നമ്മുടെ മാതാപിതാക്കളെ പറ്റിയിട്ട് അവർ ചെറുപ്പകാലത്ത് നമ്മളെ ഒരുപാട് ഉപദ്രവിച്ചിട്ടുണ്ടാകും, ഇപ്പോഴും നമ്മൾ ഉപദ്രവിച്ചു കൊണ്ടിരിക്കുന്നുണ്ടാകും. എന്നാലും നമ്മുടെ മാതാപിതാക്കളെ പറ്റിയിട്ട് നമ്മളൊരു അക്ഷരം പറയില്ല. എന്തുകൊണ്ടാ? ആ ഒരു ബഹുമാനം നമ്മൾക്കുള്ളത് കൊണ്ടാണ്. പക്ഷേ ഇവിടെ ബിഗ് ബോസ് എന്ന് പറയുന്ന ഒരു ഷോയിൽ കയറാൻ വേണ്ടി മാത്രം, അതുപോലെ തന്നെ നാട്ടുകാരുടെ ആ ഒരു ഇത് കിട്ടാൻ, സിമ്പതി കിട്ടാൻ വേണ്ടിയിട്ടും, ഈ കുട്ടികൾ ഒരുപാട് അനുഭവിച്ചിട്ടാണല്ലോ ഇങ്ങോട്ട് വന്നത് എന്ന് നാട്ടുകാരെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ടും ഇവർ ഓരോരോ കഥകൾ മെനഞ്ഞുണ്ടാക്കുന്നു. ആ കഥകളൊക്കെ നമ്മളെല്ലാവരും കേൾക്കുന്നു. ഞാൻ പറയുകയാണ്, ഇവരൊരു പൂമ്പാറ്റകളുമല്ല. ശരിക്കും പറഞ്ഞാൽ ഇവരുടെ വർത്താനങ്ങൾ നിങ്ങൾക്ക് കേൾക്കണമെങ്കിൽ, ഡബിൾ മീനിങ്ങോട് കൂടിയിട്ടുള്ള വർത്തമാനങ്ങൾ കേൾക്കണമെങ്കിൽ ബിഗ് ബോസിന്റെ എപ്പിസോഡുകൾ കണ്ടാൽ മതി. അതിൻ്റെ അകത്ത് മനസ്സിലാക്കും ഇവരെത്രമാത്രം സംസ്കാര ശൂന്യമായിട്ടാണ് സംസാരിക്കുന്നതെന്ന്. അതാണ് മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് തന്നെയായിരിക്കാം ഒരു പക്ഷേ ഇതിന് കൂട്ടു നിൽക്കാത്തത് ഫൈസൽ സാർ. ഫൈസൽ സാറ് കൂട്ടു നിൽക്കണമെന്ന് ഞാൻ ഒരിക്കലും പറയില്ല, എനിക്ക് അതിനോട് യോജിപ്പുമില്ല, അയാളുടെ ഇഷ്ടമാണ്. പക്ഷെ എനിക്ക് അവിടെ ഒരു വിയോജിപ്പ് വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അയാളുടെ ഈവന്റ് മാനേജ്മെന്റ് കമ്പനീനെ ഏൽപ്പിച്ചു, വേറെ ആരും വേണ്ട, എനിക്ക് സെലിബ്രിറ്റികൾ മാത്രം മതി എന്നുള്ള തരത്തിൽ ഒരു നാട്ടുകാരെ പോലും വിളിച്ചില്ല. അതുകൊണ്ടാണ് ഈ ഫൈസൽ എന്ന് പറയുന്ന മനുഷ്യനോട് എനിക്കിത്ര ദേഷ്യം. അല്ലാതെ അയാളുടെ നിലപാടിനോടൊന്നും ഞാൻ പിന്നെ എതിർപ്പ് പറയുന്നില്ല. അയാൾ എല്ലാവരും പറയുന്ന പോലെ, ഇനി എല്ലാവരും പറയുന്ന പോലെ ഒരു നിലപാട് സ്വീകരിക്കാൻ ആ മനുഷ്യൻ തയ്യാറല്ല. അതുകൊണ്ട് അയാൾ പറഞ്ഞു, ഞാൻ വിളിക്കാതെയാണ് ഇവർ വന്നിരിക്കുന്നത്, അതുകൊണ്ട് എനിക്ക് ഖേദം പ്രകടിപ്പിക്കണമെന്ന്. അതിനിത്ര മാത്രം പൊങ്കാലയിടാനുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല എന്ന് മാത്രമാണ് എൻ്റെ ഉത്തരം. ഏതായാലും ഞാൻ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. ഞാൻ പറയുകയാണ്, ഇപ്പോഴും പറയുകയാണ്, മഞ്ജുവിനോട് എവിടെയെങ്കിലും സുനിച്ചൻ ഉണ്ടെങ്കിൽ അയാളെ കൊണ്ടുവരണം. അതുപോലെ തന്നെ സുനിച്ചനോട് പറയുകയാണ്, എവിടെയെങ്കിലും വെച്ച് താങ്കൾ ഇത് കേൾക്കുകയാണെങ്കിൽ താങ്കൾ ഏതെങ്കിലും ഒരു യൂട്യൂബ് ചാനലിൽ വരണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇല്ലെങ്കിൽ എനിക്കൊരു മെസ്സേജ് എങ്കിലും അയക്കണം. നന്ദി, നമസ്കാരം.